മാതൃഭൂമിയിൽ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ജമാഅത്തെ ബന്ധത്തെ ചൊല്ലി പോര് എന്നുള്ളതാണ്. പഴയ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രിയും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കറിയാലോ, ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജ് മുഴുവൻ എന്താണ്? യു ഡി എഫുകാര് ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യത്തിലാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദികളാണ്, ഏറ്റവും വലിയ വർഗീയവാദികളാണ്. അവരുടെ വോട്ട് വാങ്ങിക്കൊണ്ടാണ് യു ഡി എഫ് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി PINARAYI VIJAYANും പാർട്ടി സെക്രട്ടറിയും പിന്നെ അതിന്റെ താഴേക്കിടയിലുള്ള എല്ലാ കുട്ടി സഖാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫിന് ആരെങ്കിലും വോട്ട് കൊടുത്തോട്ടെ, യു ഡി എഫ് ആരുടെയെങ്കിലുമൊക്കെ വോട്ട് വാങ്ങിക്കോട്ടെ, യു ഡി എഫ് ആരെങ്കിലുമൊക്കെ യു ഡി എഫിന് വോട്ട് കൊടുത്തോട്ടെ, ഇതിന് സി പി എമ്മിന് ഇപ്പൊ എന്താ എത്ര ചൊറിച്ചില്? സി പി എമ്മിന് എന്തിന് ചൊറിയുന്നു? കാലാകാലങ്ങളായി കാലാകാലങ്ങളായി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന സി പി എമ്മിന് വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സി പി എമ്മിന്റെ ഒക്കെ ചങ്ങായിമാരായിരുന്നു ഈ പറയുന്ന പൊതലുകള്. ആര്? ജമാഅത്തെ ഇസ്ലാമിക്കാര്. ഇത് നാട്ടിലെ പാട്ടാണെന്നേ. അപ്പോഴാണ് പിണറായി പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, ഏ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദികളാണ്, വർഗീയവാദികളാണ്, ഞങ്ങൾക്ക് അവരുടെ വോട്ട് വേണ്ട, നാല് വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവരുടെ വോട്ട് വാങ്ങില്ല. പണ്ടത്തെ കാലമാണെങ്കിൽ നമുക്ക് കള്ളം പറഞ്ഞ് നിൽക്കായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പോഴങ്ങനെയല്ല. നമ്മൾ പറയുന്ന ഓരോ വാക്കും നമ്മുടെ ഓരോ ചലനവും ഇത് സോഷ്യൽ മീഡിയ ചകഞ്ഞെടുത്ത് അങ്ങോട്ട് കൊടുക്കും, ചകഞ്ഞെടുത്ത് കൊടുക്കും. PINARAYI VIJAYAN പണ്ട് ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരുമായി ചർച്ച നടത്തിയത് എവിടെ വെച്ച്, എപ്പോ? അന്ന് പത്രങ്ങളിൽ വന്ന വാർത്തകള്, ദേശാഭിമാനി പത്രത്തിൽ ഉൾപ്പെടെ അന്ന് വന്ന വാർത്തകള്, മുഖപ്രസംഗങ്ങള് എല്ലാം എടുത്ത് എല്ലാം എടുത്ത് പുറത്തിടുകയാണ് സോഷ്യൽ മീഡിയ. അവസാനം മിണ്ടാട്ടം മുട്ടി. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നാല് വോട്ട്, നാലേ നാല് വോട്ടിന് വേണ്ടിയിട്ട് സി പി എം ആരെയും കൊല്ലും, ആരെയും കൊള്ളയടിക്കും, എന്ത് പച്ച കള്ളവും പറയും. അതൊക്കെ പൊളിഞ്ഞു, അതൊക്കെ പൊളിഞ്ഞു. എന്താണ് ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ, അറിയില്ല. ആരെങ്കിലും സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും പോയിട്ട് ഈ പറയുന്ന കള്ളന്മാർക്ക്, നേരത്തെ തന്നെ ജനങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, നേരത്തെ തന്നെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ തീരുമാനിച്ചിട്ടുണ്ട്, അമ്പലം കൊള്ളയടിച്ച ആൾക്കാർക്ക് വോട്ട് ചെയ്യില്ല, ആ അങ്ങനെ വോട്ട് ചെയ്യില്ല. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലും കട്ടിളപ്പള്ളിയും അടക്കമെടുത്ത് അടക്കമെടുത്ത് കൊണ്ടുപോയി കട്ടുകൊണ്ടുപോയ ആൾക്കാർക്ക് ആരാണ് വോട്ട് ചെയ്യുക? ആരാണ് വോട്ട് ചെയ്യുക? നിങ്ങൾ ചെയ്യോ?
ആരും വോട്ട് ചെയ്യില്ല. അപ്പോഴാണ് അപ്പോഴാണ് പുതിയൊരു കാര്യം കൂടി, കള്ളത്തരം കള്ളത്തരം പറയാ. ഒരു ഭരണാധികാരി ഒരിക്കലും കള്ളത്തരം പറയരുത് കേട്ടോ. നമ്മൾ നിലപാടുകളിലൊക്കെ തെറ്റുകൾ പറ്റും, നിലപാടുകളിൽ തെറ്റുകൾ പറ്റും, നമ്മളെ ബോധ്യങ്ങളിൽ തെറ്റുകൾ പറ്റും. തെറ്റ് പറ്റിയാ തെറ്റ് പറ്റിയതാണ് പറയണമെന്നേ. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അല്ലേ? എല്ലാവരും മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരാകുമ്പോൾ തെറ്റ് പറ്റും. തെറ്റ് പറ്റാതിരിക്കാൻ ആരും ദൈവങ്ങളൊന്നുമല്ല. അപ്പൊ തെറ്റ് പറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അങ്ങനെ ഒരു തെറ്റ് പറ്റിയതിൽ ഖേദിക്കുന്നു. അതല്ലേ അതിന്റെ ഒരു മാന്യത. ഇത് അങ്ങനെ വേണ്ടില്ല, അങ്ങനെ ഞങ്ങൾക്ക് തെറ്റ് പറ്റില്ല, ഞങ്ങൾക്ക് തെറ്റ് പറ്റില്ല. സി പി എമ്മിന് എന്ത് തെറ്റ് പറ്റാൻ, പിണറായിക്ക് എന്ത് തെറ്റ് പറ്റാൻ? പിണറായി ഒരു കാര്യം പറഞ്ഞാൽ അതതാണ്, അതതാണ്. അതനുസരിച്ച് അതനുസരിച്ച് പിണറായിയുടെ, ഞാൻ പല പ്രാവശ്യം പറയുന്ന പോലെ, പിണറായിയുടെ അമേദ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജനലക്ഷങ്ങൾ ഇവിടെയുണ്ട്. അവർക്ക് അവർക്ക് ഒന്നും ഒരു കാര്യം ബോധ്യമാവണ്ട, അവർക്ക് ഒരു കാര്യം ബോധ്യമായ മതി, പിണറായി എന്താണ് മൊഴിയുന്നത്. പിണറായി പറഞ്ഞാൽ അതാണ്, അതാണ് കാര്യം. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് ഒന്നുമില്ല. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് എന്ത് സത്യം അവരുടെ മുന്നിലുണ്ടെങ്കിലും അവരതൊക്കെ മറക്കും. അതിന്റെ പേരാണ് അടിമത്തം. അങ്ങനെയുള്ള അടിമകൾ ഉള്ളത് കൊണ്ടാണ് ഉളുപ്പും മാനവുമില്ലാതെ പിണറായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. മാതൃഭൂമിയുടെ ഒന്നാം പേജിലെ ഈ തലക്കെട്ട് കണ്ടില്ലേ, എന്താണ്? കണ്ടു എന്തിന് എന്നുള്ളതാണ്. അതായത് പഴയ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രിയും ജമാഅത്തെ ഇസ്ലാമി നേതാക്കളും. താൻ പണ്ട് ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരുമായി കണ്ടിരുന്നു, അവരുമായി സംസാരിച്ചിരുന്നു, അവർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിരുന്നു. ഇപ്പൊ പറയാണ് ഇപ്പൊ പറയാണ് പിണറായി. ഇന്നലെ വരെ പറഞ്ഞെന്താണ്? ജമാഅത്തെ ഇസ്ലാമിക്കാരിതാ ആർക്ക് വോട്ട് ചെയ്യാൻ പോകുന്നു? യു ഡി എഫിന് വോട്ട് ചെയ്യാൻ പോകുന്നു. അവര് വർഗീയവാദികളാണ്. യു ഡി എഫ് അപ്പോൾ വർഗീയവാദികളുടെ വർഗീയവാദികളുടെ കൂടെയാണ്, ആരും വോട്ട് ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്. അവര് പണ്ട് ഞങ്ങൾക്കായിരുന്നു ചെയ്തത്, പണ്ട് അവര് ഞങ്ങൾക്കായിരുന്നു ചെയ്തത്, ഇപ്പൊ അവര് യു ഡി എഫിനാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? വർഗീയവാദികളും മതരാഷ്ട്രവാദികളൊക്കെ ആർക്ക് വോട്ട് ചെയ്യണം? ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. കാരണം ഞങ്ങളാണ് ആര്? വർഗീയവാദികൾ.